Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത് എലിയെ തുരത്താനുള്ള രണ്ട് ഐഡിയയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് സ്പ്രേ ആണ് കേട്ടോ ചെയ്യുന്നത്. എലിയെ ഓടിക്കാനുള്ള സ്പ്രേ ആണ്. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയോടൊപ്പം തന്നെ കുറച്ച് ഐറ്റംസുകളൊക്കെ ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവണം നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. ഈ വെളുത്തുള്ളി ഒരു ഉണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ വെളുത്തുള്ളിയുടെ തൊളിയോ ഒന്നും കളയണ്ട, ഒന്നും വേസ്റ്റ് ഇല്ല. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ വെളുത്തുള്ളിയെ നമുക്ക് എടുക്കാം. ഈ വെളുത്തുള്ളി എടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ചതച്ചെടുക്കുന്ന സമയത്തേക്ക് നമുക്കിത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നേ. അപ്പോൾ നന്നായിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം മതി. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നവരെ തിളച്ച് കിട്ടണം. തിളച്ചതിനകത്തോട്ട് ഈ ചതച്ച തോടോടൊപ്പമുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതെന്ത് ചെയ്യുക, തിളയ്ക്കുക. തിളച്ചിട്ട് ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് വെളുത്തുള്ളിയോടൊപ്പം മഞ്ഞപ്പൊടി കൂടി ചേർക്കണം കേട്ടോ. വെളുത്തുള്ളിയോടൊപ്പം ചേർക്കേണ്ടത് മഞ്ഞപ്പൊടിയാണ്. ഈ മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാറുന്നവരെ, ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം, ഒന്ന് ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ചൂടാറിയത് വെച്ചിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് സാധാ ഏതെങ്കിലും ഒരു ബോട്ടിലേക്കൊക്കെ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ, തണുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ചൂടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ചൂടുള്ള സമയത്തേക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ടേ. അപ്പോൾ ഇത് നന്നായിട്ടായിട്ടുണ്ടതിന് ശേഷം നമ്മൾ ബോട്ടിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയ ഇത് ഈ ലിക്വിഡ് ശരിക്കും നമുക്ക് ഈച്ചയായാലും അല്ലെ പല്ലിയായാലും പാറ്റയായാലും എലിയൊക്കെ സ്പ്രേ ചെയ്ത് ഓടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് വീട്ടിൽ നിന്ന് പൊക്കോളും. ഇപ്പോൾ എലിയുടെ ശല്യമൊന്നും പൂർണ്ണമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊരു സ്പ്രേ ബോട്ടിലേക്കോ സാധാ ഒരു ബോട്ടിലേക്കോ ആക്കി വയ്ക്കുക. നമുക്ക് ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കാം കേട്ടോ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് എലിയെ ഓടിക്കാനും അല്ലെങ്കിൽ എലി ഇത് കഴിച്ചു കഴിഞ്ഞാൽ വെപ്രാളം പിടിച്ച് ഓടുന്നൊരു സംഭവമാണ്. അപ്പോൾ എലിയെ പൂർണ്ണമായും നമ്മുടെ വീട്ടിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടി പേസ്റ്റ്, പിന്നെ എടുത്തിരിക്കുന്ന ഡോളോയാണ് കേട്ടോ. ഒരു അറുന്നൂറ്റമ്പതിൻ്റെ ഡോളോയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആവശ്യമുള്ള ഗോതമ്പ് പൊടി മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ, ഒത്തിരി ഗോതമ്പ് പൊടി വേണ്ട. എപ്പോഴും എടുക്കുമ്പോൾ അരിപ്പൊടിയോ വേറുള്ള പൊടികളോ എടുക്കുന്നതിനേക്കാളും നല്ലത് ഗോതമ്പ് പൊടിയാണേ. ഇതിലേക്ക് കുറച്ച് പേസ്റ്റ് ഞാൻ ഇടുന്നുണ്ട്. എപ്പോഴും എടുക്കുമ്പോൾ വൈറ്റ് പേസ്റ്റ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ഡോളോയാണ്. അപ്പോൾ ഒരു ഡോളോ പൊട്ടിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചും കൂടി എടുക്കാം കേട്ടോ. ഒരെണ്ണം മതി, കൂടുതലൊന്നും വേണ്ട, കുറച്ചല്ലേ ക്വാണ്ടിറ്റി അല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരെണ്ണം എടുക്കുന്നത്. അപ്പോൾ ഇനി കൂടുതലുണ്ട് എലിശല്യം, ഇപ്പം നമ്മുടെ വയലിലൊക്കെയാണ് കൂടുതലായിട്ട് എലിശല്യം വരുന്നതെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുത്തിട്ട് കുറച്ചുകൂടി ഗോതമ്പ് പൊടിയൊക്കെ കൂട്ടി വയ്ക്കുവാണെങ്കിൽ ഈ കപ്പയുടെ ചോട്ടിലോ കൃഷിയുടെയൊക്കെ ചോട്ടിലൊക്കെ വരുന്നതും കൂടി പൂർണ്ണമായും മാറുവേ. അപ്പോൾ ഞാൻ ദേ പൊടിച്ചത് കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ.
അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വേറെ വെള്ളമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു എന്ത് വരുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് പോകും. അപ്പോൾ വിനാഗിരിയുടെ സ്മെല്ല് കൂടിയാകുമ്പോൾ നന്നായിട്ട് പവർഫുള്ളായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാട്ടോ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ നല്ല ടൈറ്റിൽ വേണ്ട കേട്ടോ, ഒരു ചെറിയൊരു ലൂസി പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈ കൊണ്ട് കുഴച്ചെടുക്കാം കേട്ടോ. കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് സ്പൂൺ മാറ്റിയിട്ട് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കുഴച്ചെടുത്തിട്ട് നമുക്ക് എവിടെയാണോ നമ്മുടെ എലി ശല്യം കൂടുതലായി കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഉണ്ടകളായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുക. ഒന്നോ രണ്ട് ദിവസങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുവാണെങ്കിൽ പൂർണ്ണമായിട്ട് നമ്മുടെ വീട്ടിലുള്ള എലി ശല്യമൊക്കെ മാറ്റി കിട്ടും കേട്ടോ. പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റും. ദേ ഇതുപോലൊരു വാഴയില ഞാൻ വെച്ചിരിക്കുക കേട്ടോ. വാഴയില വെച്ചിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ട് എലി കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ അതിനൊരു വെപ്രാളവും പരവേശിയ എലി, ചെറിയ എലികളൊക്കെയാണെങ്കിൽ ചത്തും പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.